നമസ്കാരം. റിപ്പോർട്ടർ TV channel അവതാരിക സുജയ പാർവതി എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയാകുമെന്നാണ് പുതിയ വാർത്തകൾ. സുജയയുടെ പേർ കേരളത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടത്രേ. എറണാകുളം ജില്ലാ പ്രസിഡന്റ് തന്നെയാണ് നിർദ്ദേശം നൽകിയത്. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി നിർദ്ദേശം സുജയ പാർവതിയെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന് പിന്നിലുണ്ട്. കേരളത്തിൽ 20 സീറ്റിൽ 3 എണ്ണത്തിൽ നിർബന്ധമായും വനിതകൾക്ക് നൽകണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. 3 വനിതകൾ എങ്കിലും ചുരുങ്ങിയത് മത്സരിപ്പിക്കണം. ഇതിനായി BJP കേരളത്തിൽ നിന്നും നൽകിയ ലിസ്റ്റ് ആകട്ടെ കൃത്യം 3 വനിതകളുടെ മാത്രം. ശോഭാ സുരേന്ദ്രൻ വടകരയിലും നവ്യ ഹരിദാസ് കോഴിക്കോട്ടും എറണാകുളത്ത് സുജയ പാർവതിയുമാണ്. കൃത്യമായി 3 വനിതകളെ മാത്രം ഉൾപ്പെടുത്തിയതിനാൽ ഇനി ഇതിൽ മാറ്റമുണ്ടാവില്ലെന്നും ഉറപ്പാണ്. വനിതകളിൽ ഒരാളെ മറ്റു മേഖലയിലെ പ്രമുഖയെ കണ്ടെത്തണമെന്നും ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് BJP ആദ്യം സമീപിച്ചത് നടി ശോഭനയെയായിരുന്നു. ശോഭനയെ പിന്തുണച്ച് സുരേഷ് ഗോപിയും എത്തിയിരുന്നു. എന്നാൽ ശോഭന മത്സരിക്കാൻ താല്പര്യം കാണിച്ചില്ല. സീറ്റ് വേണ്ട എന്നും തൽക്കാലം പരസ്യമായ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്നും അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് സുജയ പാർവതിയെ തീരുമാനിച്ചത്. പത്തനംതിട്ട വേണമെന്ന ഡിമാൻഡ് സുജയ പാർവതി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പത്തനംതിട്ട PC ജോർജിന് മാറ്റിവെച്ചതിനാൽ ആ കാര്യത്തിൽ ഒന്നും ചെയ്യാനാകില്ലെന്നും BJP അറിയിച്ചു. തുടർന്ന് കിട്ടിയ സീറ്റിൽ പാർട്ടി നിർദ്ദേശം അനുസരിക്കുകയായിരുന്നു സുജയ പാർവതി. ശോഭാ സുരേന്ദ്രനാകട്ടെ മത്സരത്തിൽ വിജയസാധ്യത ഏറെ കുറഞ്ഞ വടകരയാണ് നൽകിയത്. വടകരയിൽ BJPക്ക് ശക്തി വളരെ കുറവാണ്. ആറ്റിങ്ങലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. പിന്നീട് കോഴിക്കോടിന് താല്പര്യം അറിയിച്ചു. എന്നാൽ കോഴിക്കോടും ലഭിച്ചില്ല. MV Nikesh കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ നയിക്കുന്ന വാർത്താ ചാനലാണ് റിപ്പോർട്ടർ. സുജയ പാർവതി ചാനലിലെ സംഘപരിവാർ മുഖമാണ്. റിപ്പോർട്ടർ ചാനൽ പൂർണ്ണമായും ഇടതുപക്ഷത്തോട് ചേർന്ന് പോകുമ്പോൾ സംഘപരിവാർ ഇടങ്ങളിലെ പ്രേക്ഷകരെ എത്തിക്കുന്ന ദൗത്യം സുജയയ്ക്കാണ്. മുമ്പ് 24 ന്യൂസിലായിരുന്നുവെങ്കിലും അവിടെ നിന്നും രാജിവയ്ക്കുകയായിരുന്നു. സംഘപരിവാർ അനുകൂല പരിപാടിയിൽ പങ്കെടുത്ത് വേദി പങ്കിട്ടതിന് 24 ന്യൂസ് സുജയ പാർവതിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. BJPയുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ BMSന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും BMS ആദരിക്കപ്പെടേണ്ട സംഘടനയാണെന്നും മോദിയുടെ ഭരണ നേട്ടങ്ങൾ അവഗണിക്കാനാകില്ലെന്നും തുറന്നു പറഞ്ഞതിന് സസ്പെൻഷൻ നേരിടേണ്ടി വന്ന അവതാരികയാണ് സുജയ പാർവതി. തുടർന്ന് വീണ്ടും 24 ന്യൂസിൽ തിരിച്ചെത്തിയ ശേഷം സുജയ രാജിവെച്ച റിപ്പോർട്ടർ ചാനലിൽ എത്തുകയായിരുന്നു. വിവാദങ്ങൾക്കും സസ്പെൻഷനും ഇടയിൽ നിൽക്കുമ്പോൾ തന്നെ തന്റെ നിലപാടുകളിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കി സുജയ BJP വേദിയിൽ പങ്കെടുത്തിരുന്നു. ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തുകയും യുവാക്കളെ അഭിസംബോധന ചെയ്യുന്ന യുവം എന്ന പരിപാടിയുടെ മുന്നോടിയായുള്ള ഉദ്ഘാടന ചടങ്ങുകളിലെ സുജയുടെ സാന്നിധ്യം ഏറെ ചർച്ചയായി. യുവജനസാഗരം എന്നാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ പേരുണ്ടായിരുന്നത്. ഇതിന്റെ Website സുജയ പാർവതിയാണ് ഉദ്ഘാടനം ചെയ്തത്. മറ്റൊരു വേദിയിൽ കയറിയതിനെ തുടർന്നുള്ള നടപടികൾ താൻ ഇപ്പോൾ നേരിടുകയാണെന്നും എന്നാൽ നിലപാടുകളിൽ മാറ്റം വന്നിട്ടില്ലെന്നും സുജയ പാർവതി ഈ വേദിയിൽ തുറന്നു പറഞ്ഞിരുന്നു. സുജയ പാർവതി എറണാകുളത്ത് മത്സരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കളായിരിക്കും മറുവശത്ത്. പരിചയവും ജനകീയവുമായ രാഷ്ട്രീയ നേതാക്കളെ പരാജയപ്പെടുത്തി സുജയ പാർവതിക്ക് വിജയിക്കാനാകുമോ എന്നും കണ്ടറിയണം. ചാനൽ രംഗത്ത് സംഘപരിവാർ അനുകൂല വാഗ്വാദം നടത്തുമ്പോൾ തന്നെ ജനകീയ പ്രവർത്തനമോ പൊതുരംഗത്തോ പ്രവർത്തിച്ച സുജയ്ക്ക് പരിചയമില്ലെന്നതും ശ്രദ്ധേയമാണ്. മത്സരിക്കുന്നതിന് ചാനലിൽ നിന്നും മാറി നിന്നാലും അതിനുശേഷം വിജയിച്ചില്ലെങ്കിൽ റിപ്പോർട്ടറിൽ തന്നെ മടങ്ങിയെത്തുമെന്നും അറിയുന്നു. ഇതിനാവശ്യമായ അനുമതി നികേഷ് കുമാർ നൽകിയെന്നുമാണ് അറിയുന്നത്. നന്ദി.